സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം. ഹും അവരും വഅസ്വാജുഹും അവരുടെ ഇണകളും. ഏത് ഇണ? എല്ലാ തഫ്സീറും പറഞ്ഞു ദുന്യാവത്തെ അതേ ഭാര്യയും ഭർത്താവുമാണ്. സ്വർഗത്തിൽ ദുന്യാവത്തെ അതേ ഭാര്യയും ഭർത്താവുമാണ്. അതാണ് അസ്വാജ് എന്ന് പറഞ്ഞത്. ഫീ ദിലാലിൻ, മരത്തിന്റെ താഴ്ഭാഗത്ത് അലൽ അറായിക്കി, അരീക്കത്ത് എന്ന കട്ടിലിന്മേൽ മുത്തക്കിഊന ചാരിയിരിക്കും. സ്വർഗത്തിൽ അവർ കട്ടിലിൽ ചാരിയിരിക്കും. ഇണകൾ, ഏത് ഇണ? ദുനിയാവിൽ അതേ ഭാര്യയും ഭർത്താവും. മക്കളുണ്ടാവില്ല. മക്കള് പെൺകുട്ടികൾ പോലെ പുതിയാപ്പിളിനൊപ്പം അപ്പുറത്തെ കൊട്ടാരത്തില്, ആൺകുട്ടികൾ പോലെ പെണ്ണുങ്ങളൊപ്പം ഇപ്പുറത്തെ കൊട്ടാരത്തില്. എപ്പോ വേണമെങ്കിലും കാണാൻ പറ്റും. നമ്മളെ പെരയിലല്ല, നമ്മളെ പെരയിൽ നമ്മൾ മാത്രമാണുള്ളത്. ഏറ്റവും ദറജ കുറഞ്ഞ ആൾക്ക് ഒരു ലക്ഷം ഖാദിമീങ്ങൾ ഉണ്ടാവുമെന്നാണ് സ്വർഗത്തില്. ഏറ്റവും ദറജ കുറഞ്ഞ ആൾക്ക് ഒരു ലക്ഷം ഖാദിമീങ്ങൾ സഹായത്തിനായിട്ടുണ്ടാവുമെന്നാണ്. അപ്പൊ നമ്മൾ നമ്മളെ കൊട്ടാരത്തിൽ നമ്മളെ പെണ്ണുങ്ങളൊപ്പം ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അങ്ങനെയാണ് ജീവിക്കുന്നത്. മാത്രമല്ല സ്വർഗത്തിന്റെ പ്രത്യേകതകളിൽ പറയുന്നുണ്ട്, ഏത് മനുഷ്യനും യാത്ര ചെയ്യുമ്പോൾ സ്വർഗത്തിൽ ഭാര്യയോട് ഒരുമിച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ, ഭർത്താവിനോട് ഒരുമിച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഇസ്ലാമിലെ വിവാഹവുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാകാത്ത വലിയൊരു പ്രശ്നമുണ്ട്. ഇസ്ലാമിലെ വിവാഹവുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഒരു പാക്കേജാണ്. അത് ഒരു കാര്യമോ രണ്ട് കാര്യമോ അല്ല, കുറേ കാര്യങ്ങൾ ചേർന്നതാണ്. അത് മുഴുവൻ മനസ്സിലാവുമ്പോഴേ ഈ കാര്യം മനസ്സിലാവുള്ളൂ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിക്കാഹിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത്. നബി തങ്ങൾ വഫാത്താവുമ്പോൾ ഒമ്പത് ഭാര്യ